അബ്ദുൾ റഷീദിനൊപ്പമാണ് ഞങ്ങളുള്ളത്. sreekandapuram ടൗൺ വാർഡ് പരമ്പരാഗതമായി മുസ്ലിം ലീഗ് ഭരിച്ചു വരുന്ന ഒരു വാർഡ് കൂടിയാണ്. യു ഡി എഫിന് ഉന്നത അധികാരങ്ങൾ കിട്ടുമ്പോഴും ടൗൺ വാർഡിൽ എത്രമാത്രം വികസനങ്ങൾ ഏഹ്, ലീഗ് പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്നുകൂടി നമുക്ക് എൻ പി റഷീദോട് ചോദിച്ചറിയാം. പ്രചരണത്തിന്റെ അവസാന ഘട്ടം ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് ഈ ടൗൺ വാർഡിൽ നിന്ന് ഒരു കൗൺസിലായി വരും എന്നതിൽ?
നമ്മുടെ ഏകദേശം ഒരു റൗണ്ട് ഫുൾ കഴിഞ്ഞു. രണ്ടാമത്തെ റൗണ്ട് നമ്മൾ പിന്നെ ഇപ്പോൾ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾക്ക് നമ്മൾ ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മൾ ഒരു മാറ്റം ഈ വാർഡിൽ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഒരു നല്ല നല്ലൊരു ശതമാനം ആൾക്കാരും ഒരു മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ പരമ്പരാഗതമായിട്ട് നല്ല വോട്ട് ബാങ്കുള്ള നല്ല ഉറച്ച വാർഡ് തന്നെയാണ് ഇവർക്ക്. പക്ഷേ ജനങ്ങൾ എന്നാലും ഈ രണ്ട് പത്ത് വർഷമായിട്ട് ഈ നഗരസഭയിലെ ഇവരെ ഈ പെർഫോമൻസ് വളരെ ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്. ആ അത് കണ്ട് ജനങ്ങൾക്ക് മടുപ്പുണ്ട്. അത് മാറ്റത്തിന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ജനങ്ങൾ. അത് നമുക്കൊരു അനുകൂലമായിട്ട് വരാനുണ്ട് സാധ്യതയുണ്ട്. ഒരുപാട് വോട്ടുകൾ മാറ്റമുണ്ടാവും. ഒരു വലിയ കടമ്പയാണ്, എന്നാലും നമ്മളത് അതിലേക്ക് ഏകദേശം എത്തുന്നില്ലൊരു ധാരണ നമുക്കിപ്പോൾ ഉണ്ട്. നമ്മൾ നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. അത് നമ്മൾ ഒരു മാറ്റത്തിനും ഇതൊന്ന് പരമാവധി വോട്ടായി മാറിയാൽ ഇവിടെ ഒരു മുനിസിപ്പാലിറ്റി നമ്മൾ ഈ നഗരസഭയുടെ ഹൃദയഭാഗത്ത് നമ്മളൊരു എൽ ഡി എഫിന്റെ ഒരു കൗൺസിലർ ഉണ്ടാകാൻ ഉണ്ടാകും എന്നാണ് നമ്മുടെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അത് എനിക്കുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ കാണുന്നില്ലേ ഇവിടെ വികസനത്തിന് നമ്മൾ മുരടിപ്പിന് നമ്മളെ നമുക്ക് ഈ ടൗണിൽ തന്നെ പോയാൽ തന്നെ നമ്മൾ സ്റ്റാൻഡിൽ തന്നെ പോയാൽ ബസ് സ്റ്റാൻഡിൽ തന്നെ പോയാൽ തന്നെ കാണാൻ പറ്റും. ഈ ബസ് സ്റ്റാൻഡ് ഹൃദയഭാഗത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ഏറ്റവും നമ്മളെ പ്രധാനപ്പെട്ട വാർഡായത് ഈ ഹൃദയത്തിന്റെ ഈ വാർഡായത്. അപ്പം ഈ വാർഡ് ഒരു ടോയ്ലറ്റ് വരെ ഇന്ന് വരെ പത്ത് വർഷം ഭരിച്ചു, പത്ത് വർഷം കൗൺസിലർ ഈ ടൗൺ വാർഡിൽ അത് ഈ ഭരണസമിതിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ഈ പത്ത് വർഷവും ഒരു ടോയ്ലറ്റ് വരെ ഇതുവരെ ആയിട്ട് നിർമ്മിക്കാൻ നഗരസഭയ്ക്കോ ഈ വാർഡിന്റെ കൗൺസിലർ നേതൃത്വം നൽകുന്ന നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല. വളരെ ദയനീയ അവസ്ഥയാണ്. എന്നിട്ട് അവർ മറ്റേ വലിയ വലിയ വാക്കുകളായി ഇപ്പൊ വലിയ വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് ഞാൻ ബൈറ്റ് കണ്ടിരുന്നു. ആ ബൈറ്റ് പറയുന്നുണ്ട്, പിന്നെ ഇവിടെ ബസ് ബൈറ്റ് മാറ്റി കാത്തിരിപ്പ് കേന്ദ്രം ടൗണിൽ വിശാലമായ ബസ് കാത്തിരിപ്പ് ടൗണിലും ടൗണിൽ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഇതെന്ത് വാഗ്ദാനങ്ങളായിരിക്കും പറയാ, പക്ഷെ നടപ്പിലാക്കണ്ടേ? നമ്മൾ നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോൾ നടപ്പിലാക്കണം. ഇന്നൊരു നമ്മൾ നമ്മൾക്ക് ജനങ്ങൾക്ക് മനസ്സിലാവേണ്ടത് ജനങ്ങൾക്കൊരു ബോധ്യമാവുന്ന കാര്യം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയുന്നതിനായിരിക്കും എന്തും സ്വാഭാവികം. ഇതുവരെ ടോയ്ലറ്റ് പോലും ഉണ്ടാക്കാത്തവര് എങ്ങനെ ഏത് ഈ പത്ത് വർഷം ഒന്നും ചെയ്യാത്തവർ ഇനി എന്ത് എന്ത് വാഗ്ദാനം ഇവർ കൊടുക്കുന്നത്? പത്ത് വർഷം അവരെന്നല്ലേ ഭരിക്കുന്നത്. യു ഡി എഫിനല്ലേ യു ഡി യു ഡി എഫും യു ഡി എഫിനല്ലേ ഭരിക്കുന്നത്. ഈ യു ഡി എഫിന്റെ ഹൃദയഭാഗത്തിലെ ഈ നല്ല ശക്തിയുള്ള ഈ വാർഡിൽ തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവര് വൈസ് ചാൻസലർ വൈസ് ചെയർമാനായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഈ വാർഡിൽ തന്നെ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്ന കൗൺസിലർമാർ തന്നെ ഉണ്ടായിരുന്നു.
നിലവിൽ ഇവിടുത്തെ കൗൺസിലർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കൂടിയായിരുന്നു ഇപ്പൊ കഴിഞ്ഞ ഭരണസമിതിയിൽ.
അതെ, എന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഒന്നും ചെയ്യാതെ ഇനി ആക്കും എന്ന് പറയുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല.
ഇപ്പൊ ഒരു അവകാശവാദം കൂടി ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ഉന്നയിക്കുന്നു. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന്റെ റെക്കോർഡ് കൂടി സൃഷ്ടിക്കും. സാധാരണ ടൗൺ വാർഡിലാണ് മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി കൗൺസിലറായിട്ട് വരുന്നത്. അപ്പൊ ടൗൺ വാർഡിൽ നിന്ന് ഇത്തവണ ആ ഒരു ഭൂരിപക്ഷം, ആ ഒരു ഇതും കൂടി റെക്കോർഡ് കൂടി തിരുത്തും എന്നൊരു അവകാശവാദം കൂടി ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ഉന്നയിക്കുന്നുണ്ട്. എന്താ അഭിപ്രായം കുറിച്ച്?
അത് ജനാധിപത്യത്തില് ജനങ്ങളാണ് രാജാവ്. ജനങ്ങളാ തീരുമാനിക്കേണ്ടത് ആര് തരണമെന്നോ എന്ന് പിന്നെ എത്ര വോട്ട് കൊടുക്കണമെന്നോ ജനങ്ങൾ അവരെ തീരുമാനിക്കും. ജനാധിപത്യ ജനങ്ങളാ. ജനങ്ങളെ മുൻകൂട്ടി ആർക്കും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഈ വാർഡിൽ തന്നെ റിബലായിട്ട് മത്സരിച്ചിട്ട് ജയിച്ചിട്ടുണ്ട്. കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിതോറ്റിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ. അത് ആരാത് ഉറച്ച വാർഡാണ്. അതിന് മാറ്റങ്ങളുണ്ടാവും. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. വേറെ നമ്മൾക്കിതെല്ലാം അല്ല, അമിതാത്മവിശ്വാസം നല്ലതായിരിക്കും, അമിതാത്മവിശ്വാസമായിരിക്കും ചിലപ്പോൾ അത്. അല്ലെങ്കിൽ അത് ഇത് പിന്നെ നമ്മളാണ് ഇവിടുത്തെ രാജാവ്, നമുക്ക് എല്ലാം നമ്മൾ നമ്മുടെ ജനങ്ങൾ നമ്മളെ ഇത് പോക്കറ്റിലാണ് എന്ന് തോന്നലുണ്ടെങ്കിൽ അതുമായിരിക്കും. പക്ഷെ അതുകൊണ്ടായിരിക്കും ആ ആത്മവിശ്വാസം ആർക്കില്ല. അതുകൊണ്ട് ജനങ്ങൾ ഈ വാർഡിൽ തന്നെ തോറ്റിട്ടുണ്ട്. ഈ വാർഡിൽ തന്നെ റിബലായിട്ട് മത്സരിച്ചിട്ട് ഇതേ ഈ ഈ പാർട്ടിക്കെതിരെ ഈ മുന്നണി ഈ മുന്നണിക്കെതിരെ ജയിച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം അവർ യു ഡി എഫിന്റെ ഭാഗമായിട്ട് ഭരണസമിതിയിൽ ഉണ്ടായാലും ശരിയായി, എന്നിട്ട് ഈ വാർഡ് തോറ്റിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ചിൽ തോറ്റിട്ടുണ്ട്. അത് അവർ ഓർമ്മ ഓർമ്മിക്കുന്നത്. ഇത് അങ്ങനെ ഒരു ഒരു നമ്മളെല്ലാം നേടുന്നില്ല ആ തോന്നല് അത് ഒരു നമ്മളെ കുറച്ച് കാണിക്കുന്നതായിരിക്കും.
പിന്നെ വ്യാപാരി വ്യവസായിന്റെ ഒരു പ്രതിനിധി കൂടിയാണ് മത്സരിക്കുന്നത്. അവർ പറയുന്നത് വെച്ചാൽ പാർക്കിംഗ് പ്രശ്നം കഴിഞ്ഞ ഭരണസമിതിയിലും ചർച്ച ചെയ്ത് ഒരു പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇത്തവണ അതിനൊരു പരിഹാരം ഉണ്ടാക്കും എന്നൊരു ഉറച്ച വാഗ്ദാനം കൂടി അവർ കൊടുക്കുന്നുണ്ട്. sreekandapuram ടൗണിലെ ഒരു സ്ഥിതി വെച്ചുകൊണ്ട് അത്തരമൊരു വാഗ്ദാനം കൊടുക്കുന്നത് എന്തുറപ്പാണ് കൊടുക്കാൻ കഴിയുക?
ഈ പത്ത് വർഷം ഉണ്ടായിട്ടില്ലേ? എനിക്കിതിൽ ഇതെല്ലാം കേൾക്കുമ്പോ ചിരിയാ വരുന്നത് സത്യം പറഞ്ഞാല്. ഇത് ചിരിക്കാൻ വേറെന്താ പറയണ്ടേ? പത്ത് വർഷം ആക്കി വരും. പത്ത് വർഷം ടോയ്ലറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റും, ചെറിയ ചെറിയൊരു ടോയ്ലറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റാത്തവർക്കത് അത് ഇപ്പോഴത്തെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് എപ്പോ ഉണ്ടാക്കിയതാ? നഗരസഭ ഉണ്ടായിട്ട് ഒന്നും ഉണ്ടാക്കില്ല. പണ്ട് പണ്ട് എൽ ഡി എഫ് പഞ്ചായത്ത് ഭരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ ഈ ടോയ്ലറ്റുകൾ ഇപ്പോൾ ഇപ്പോഴത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവരാണ് വലിയ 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 വായിൽ വലിയ വാഗ്ദാനങ്ങൾ ഉണ്ടാക്കുന്നത്. യു ഡി എഫ് എപ്പോഴും വാഗ്ദാനം ഉണ്ടാക്കൽ തന്നെ പണി. യു ഡി എഫിന് വാഗ്ദാനം അല്ലാണ്ട് പ്രായോഗികമായിട്ടൊന്നും ചെയ്യലില്ല. അങ്ങനെ എൽ ഡി എഫിന് നമ്മളെ സംസ്ഥാന സർക്കാർ ഭരിക്കും. സംസ്ഥാനത്ത് നമ്മളൊരു പ്രകടന പത്രിക പുറത്തെടുക്കുക. പ്രകടന പത്രികയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫിനൊരു ഇടതുപക്ഷത്തിനൊരു പിന്നെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇടത് ഇടതുപക്ഷം ആവുന്നതേ പ്രഖ്യാപിക്കുകയുള്ളൂ. പ്രഖ്യാപിച്ചതെല്ലാം ചെയ്തിരിക്കും. ഞാനങ്ങനെ വലിയ പ്രഖ്യാപനമൊന്നും പറയുന്നില്ല. നമ്മളെ പാർട്ടിയുടെ ഒരു പിന്നെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ പിന്നെ ഇടത് ഇടതുമുന്നണി ഒരു പ്രകടനത്തിന് പ്രകടനത്തിനുണ്ടാക്കില്ല.
നിലവിലൊരു കൗൺസിലറായി തിരഞ്ഞെടുത്താൽ നമ്മൾ ടൗണിനെ സംബന്ധിച്ച് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഏതിനായിരിക്കും?
കൗൺസിലർ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മളെ ആ ടോയ്ലറ്റ്, അത് നിർബന്ധമാണ്. ഇപ്പോൾ വളരെ ശോചനീയ അവസ്ഥയിലാണ്. അതിന് പ്രയോറിറ്റി അതിന്
അത് എൽ ഡി എഫിന്റെ പ്രകടനത്തിലും പറയുന്നു,
പറയുന്നുണ്ട്. അത് നമ്മൾ ഞാൻ നമ്മൾ കൗൺസിലറായാലും അത് ആ നമ്മുടെ വാർഡിന്റെ ഭാഗമാണ് അത് വരുന്നത്. അത് അതിന് പൂർണ്ണ പ്രയോറിറ്റി കൊടുക്കും. പിന്നെ ഈ ജനക്ഷേമം, ജനങ്ങളിലെ ജന ജനക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് ഒരുപാട്. ജനങ്ങളെ ജനങ്ങളിലൂടെയാണ് നമ്മൾ ജനങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പല ജനങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇന്നും ബോധപരമാകാത്ത ആൾക്കാരുണ്ട്. ഈ ഈ പ്രത്യേകിച്ച് ഇവിടെ തന്നെ വളരെ ദയനീയ അവസ്ഥയിൽ ഇപ്പോൾ പോകുന്ന ജനങ്ങളുണ്ട്. അവരെല്ലാം ജനക്ഷേമപരമായ കാര്യങ്ങൾ അവരെ അവരോട് അവരെ കൈകോർത്ത് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് അവരോടൊപ്പം നിന്ന് അവരോടുകൂടി അവരോടൊപ്പം നിന്ന് അവരോട് കൂടി അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. നമ്മൾ ജനങ്ങൾക്ക് ജനങ്ങളാകുമ്പോൾ നമ്മളൊരു കർത്തവ്യം ഏറ്റെടുത്ത് തന്നെങ്കിൽ, നമ്മൾ നമ്മൾ ഏൽപ്പിച്ച് തന്നെങ്കിൽ ആ കർത്തവ്യം നൂറ് ശതമാനം ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഒരു വിവേചനവും കാണിക്കാതെ, രാഷ്ട്രീയമോ മതമോ ഒന്നും കാണിക്കാതെ പ്രവർത്തികമാക്കും.
പ്രാവർത്തികമാണ്. നിലവിൽ ഈ ഇപ്പോഴത്തെ യു ഡി എഫ് ഭരണസമിതി രണ്ട് ടേംസായി നഗരസഭ അധികാരത്തിൽ വരുന്നു. ഇത്തവണ എൽ ഡി എഫ് പിടിക്കും എന്ന അവകാശവാദം കൂടി ഉന്നയിക്കുന്നുണ്ട്. അതിനുള്ള സാധ്യത കാണുന്നുണ്ട്.
അവകാശമല്ല, അവകാശമല്ല, ഉറപ്പന്നെ, ഉറപ്പ്, അത് സംശയമൊന്നുമില്ല.
ഉറപ്പായിട്ട് പിടിക്കും.
എൽ ഡി എഫ് തന്നെ ഇവിടെ ഭരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാ. അത് യാതൊരു അവകാശവാദം തന്നെ ഇത്. അതിപ്പോ ഈ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഒന്നാമത് ഇപ്പൊ പഴയ ഈ പത്ത് വർഷം ഭരിച്ച വളരെ ദയനീയ അവസ്ഥ ജനങ്ങളിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നല്ല നമ്മൾക്ക് നല്ല രീതിയിലേക്ക് ഇപ്പോൾ ആയിട്ടുണ്ട്. നമ്മളെ ആ രീതിയിലേക്ക് അനുകൂല സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അനുകൂലമായ ഒരു സ്ഥിതിവിശേഷമുണ്ട്.
അതുകൂടാതെ ജനങ്ങൾക്ക് വെറുപ്പാൻ മടുത്തിരി ഇവരെ ഈ ഇത്രയും ശോചനീയാവസ്ഥ ഈ പത്ത് വർഷം മുനിസിപ്പാലിറ്റിനെ ഇല്ലാതാക്കി. നമ്മളൊരു നമ്മൾ ഈ നമ്മൾ തൊട്ടടുത്ത് നമ്മൾ ഇതേ സമയത്താണ് നമ്മൾ രൂപീകരിച്ചൊരു നഗരസഭയാണ് ആന്തൂർ. ആന്തൂർ നഗരസഭ ഒന്ന് പോയി നോക്കുക. ഇത് ഇത് ഈ പത്ത് വർഷമായിട്ടുള്ളൂ. അവിടുത്തെ വികസനവും ഇവിടുത്തെ വികസനവും താരതമ്യം ചെയ്ത് നോക്കുക. അവിടുത്തെ വികസനത്തിന്റെയും അവിടുത്തെ ജനക്ഷേമത്തിന്റെയും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഒരു ഒരു അംശം കൂടി ഇവരെ ആയിട്ടില്ല ഇനിയും. അത്രയ്ക്കും ദയനീയ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതൊറ്റ നമ്മൾ ഇവർ പറയും പുതിയ പുതുതായിട്ടുണ്ടായ ഒരു നഗരസഭയാണ്, അത് നമുക്ക് കുറച്ച് കലം ഇതുണ്ട്, നമ്മൾ കുട്ടിയാണ്, ചെറുപ്പമാണ്, ഇപ്പോഴും ചെറുപ്പം തന്നെയാണ് ഇവര്. ഇപ്പൊ ഈ ചെറുപ്പമൊക്കെ ഇവർ എന്തിനു പരീക്ഷിച്ചോണ്ടിരിക്കുക? ജനങ്ങൾ പരീക്ഷിച്ചോണ്ട് ഇരിക്കോ? ഇല്ലില്ല. ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മൾ തൊട്ടടുത്ത് നഗരസഭയില്ലത് ഇത് ഒരേ സമയത്തുണ്ടായതല്ലേ. നിങ്ങൾ ആന്ധ്ര പോയി നോക്കിയാൽ ആന്ധ്ര വികസനത്തിന്റെ കാര്യം നോക്കൂ. ആന്ധ്ര എൽ ഡി അത് എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭയാണ്.
അപ്പോൾ ലീഗ് മുമ്പോട്ട് വെക്കുന്ന എല്ലാം പൊള്ളത്തരമായ
കൊള്ളത്തരെല്ലാവരും ഇത് അവർക്ക് പിന്നെ ഇതന്നെയല്ലേ അവര് അവര് ഏതെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മളെ സംസ്ഥാനം തന്നെ നോക്കിക്കൂടെ? മറ്റേ ഇത് അവർ എത്ര പ്രകടനത്തിൽ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം വാഗ്ദാനങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന് പറഞ്ഞ കാര്യം ചെയ്ത കാര്യം ഒരു കാര്യം പറഞ്ഞു തരാൻ പറ്റും ഇതുവരെയായിട്ട് അവര്?
നിലവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എൻ പി റഷീദ് അബ്ദുൾ റഷീദ് പറയുന്നത് ആ, ആന്തൂർ നഗരസഭയും sreekandapuram നഗരസഭയും ഒരേ സമയത്ത് പിറവിയെടുത്ത ആ, നഗരസഭ നഗരസഭകളാണ്. ആ, അതിൽ എത്രയോ പിന്നോക്കമാണ് sreekandapuram നഗരസഭ എന്നുകൂടി ചൂണ്ടിക്കാട്ടുകയാണ് ഈ സ്ഥാനാർത്ഥി. ശ്രീകണ്ഠപുരത്തെ ടൗൺ വികസനം ഉൾപ്പെടെ ലീഗ് ഭരിച്ചിട്ടുള്ള എല്ലാ പദവികളിൽ നിന്നുമുള്ള വികസനങ്ങൾ മുരടിപ്പ് ഉണ്ട് എന്നാണ് ഈ സ്ഥാനാർത്ഥി ചൂണ്ടിക്കാട്ടുന്നത്. ഈ വാർഡിൽ നിന്ന് വിജയകരമായി വിജയിച്ച് എല്ലാവിധ ഏഹ്, വിജയാശംസകളും നേരുകയാണ്. ഒരു കൗൺസിലറായി എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thanks.